ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരത് പാമ്പാട്ടിയുടെ അടുത്തു നിന്നും പാമ്പിനെ വാങ്ങി നേരെ വീട്ടിലേക്ക് പോവാണ് നിത്യക്കിട്ട് ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ സമയം നിരഞ്ജനും വിശാലും കൂടി സംസാരിക്കുകയാണ്. സ്വാമി ഒരു ഫ്രോഡാണെന്നുള്ള കാര്യം തന്നെയാണ് വിശാൽ നിരഞ്ജനോട് സംസാരിക്കുന്നത്. അപ്പോൾ നിരഞ്ജൻ ചോദിക്കുകയാണ്, ഇത്രയും കാലം വിശ്വസ്തയോടെ കൂടെ നിന്ന ആളിങ്ങനെ ചതിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അതാണ് പണത്തിൻ്റെ പവർ, അയാൾ ഒരു ചതിയനും ഒരു ഫ്രോഡും തന്നെയാണെന്ന് വിശാൽ തറപ്പിച്ച് പറയണം. സ്വാമി ഇപ്പോൾ ജയശങ്കറിന്റെ പിന്നാലെ നടക്കുന്നത് പോലെ നാളെ ഇനി ആ തങ്കച്ചിയുടെ പുറകെ വാലാട്ടി നടക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം, അപ്പോൾ നിങ്ങൾ വിശ്വസിച്ചാൽ മതി എന്ന് പറയട്ടോ. പക്ഷേ ഈ ഒരു കളിയിൽ ഡോക്ടർ നിരഞ്ജൻ ജയിക്കണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനാണ് ഞാൻ എല്ലാത്തിനും ഒപ്പം ഡോക്ടർ നിരഞ്ജൻ്റെ കൂടെ ഉണ്ടാവും എന്ന് വിശാൽ പറയട്ടോ. പിന്നെ എൻ്റെ അമ്മാവനായ ജയശങ്കർ തോറ്റു കാണുന്നത് അത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെയാണ്. പക്ഷേ ഡോക്ടർ നിരഞ്ജൻ ഒരിക്കലും തോൽക്കരുത് എന്ന്
എന്നും പറഞ്ഞ് വിശാലും നിരഞ്ജനും പിന്നെ അവിടെ നിന്നും പോവാൻ കേട്ടോ. ഈ സമയം ശരത്താണെങ്കിലും വീട്ടിലേക്ക് കയറി വരികയാണ് പാമ്പുമായിട്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കും, മുത്തശ്ശിയും മനോഹരനും ദേവികയും പാർവതിയൊക്കെ. അപ്പോഴാണ് കയറി വരുന്നത്. അപ്പോൾ കണ്ടതോടുകൂടി അവരെ കണ്ടതോടുകൂടി ശരത് അങ്ങ് പരിഭ്രമിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താണ് ശരത് മോനെ നിൻ്റെ കയ്യിൽ നിൻ്റെ അമ്മ എനിക്ക് വല്ല സമ്മാനം കൊടുത്തു വിട്ടതാണോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് അതല്ല മുത്തശ്ശി, ഞാനിത് ഓൺലൈനിൽ നിന്നും വാങ്ങിയ ഒരു പ്രൊഡക്റ്റാണെന്ന് പറയട്ടോ. അതെന്ത് സാധനമാണെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ പിന്നെ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് പതറിക്കൊണ്ട് പോകുന്ന സമയത്ത് മനോഹരൻ ചോദിക്കുകയാണ്, അതെന്താ മോനെ അതിൽ വല്ല സ്ഫോടക വസ്തുവാണോ എന്ന് ചോദിക്കുമ്പോൾ, മോനെ അത് പൊട്ടിത്തെറിക്കും അതുകൊണ്ട് പറഞ്ഞതാണെന്ന് പറഞ്ഞ് മനോഹരൻ ഒന്ന് കളിയാക്കാൻ കേട്ടോ.
മോനെ
അപ്പോൾ പാർവതി പറയണേ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഓ നിന്റെ ഭാവി മരുമകനെ ഒന്നും പറയാൻ പാടില്ലല്ലോ, ഓ ഞാൻ തമാശക്ക് പറഞ്ഞതാണ് എൻ്റെ പാർവതി എന്നങ്ങ് മനോഹരൻ കളിയാക്കാൻ കേട്ടോ. അങ്ങനെ അത് കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ശരത് ആ പാമ്പുമായിട്ട് റൂമിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് പെട്ടെന്ന് മുത്തശ്ശി അതങ്ങ് കയ്യിൽ നിന്ന് വാങ്ങാണ്. എന്നിട്ട് പറയണേ, ഞാൻ എന്താണെന്നൊന്ന് തുറന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അങ്ങ് ശരത്ത് പരിഭ്രമിക്കാൻ കേട്ടോ. എന്നിട്ട് അയ്യോ മുത്തശ്ശി അത് തുറക്കല്ലേ എന്ന് പറയണേ. അതെന്താടാ ശരത്ത് മോനെ അത് തുറന്നാൽ? അതോ അത് ഞാനൊരു ഇലക്ട്രോണിക് സാധനമാണ് വാങ്ങിയതെന്ന് പറഞ്ഞില്ലേ, കുറച്ച് കഴിഞ്ഞ് ഞാൻ നിങ്ങളെ എല്ലാവരെയും കാണിക്കാം, നിങ്ങളെല്ലാവരും പിന്നെ അത് അറിയും എന്ന് പറഞ്ഞ് ശരത്ത് പെട്ടെന്ന് അവിടെ നിന്ന് പോവാട്ടെ. അപ്പോഴൊക്കെ മനോഹരനും ദേവികയ്ക്കും ചെറിയൊരു സംശയം വരുന്നുണ്ട്. അങ്ങനെ ശരത്ത് റൂമിൽ കൊണ്ടുപോയി പാമ്പിനെ വെച്ച ശേഷം പിന്നീട് ശരത്തിൻ്റെ അമ്മയ്ക്ക് പ്രഭാവതിക്ക് ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് പറയണ, അമ്മ പ്ലാൻ ചെയ്തതുപോലെയൊക്കെ നടക്കാൻ പോവുകയാണ്, ഞാൻ ഉറപ്പായും ഇതിൽ വിജയിക്കുമെന്ന് പറയുമ്പോൾ ഇതിൽ കൂടി നീ വിജയിച്ചില്ലെങ്കിൽ പിന്നെ നിന്നെ ഒന്നിനും കൊള്ളില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവും, ഇതിൽ നീ വിജയിച്ചാൽ നിനക്ക് ഞാനൊരു സമ്മാനവും തരും എന്ന് പറഞ്ഞ് പ്രഭാവതി ഫോൺ വെക്കുകയാണ് കേട്ടോ. ഈ സമയം മുത്തശ്ശിയാണെങ്കിലോ ആ പെട്ടിയിൽ എന്താണെന്നുള്ളത് അറിയാഞ്ഞിട്ട് അതിൽ ഒരു ആകാംക്ഷയോട് കൂടി ആ പെട്ടി ശരത്ത് അറിയാതെ ഒന്ന് തുറന്നു നോക്കാം എന്ന് മനസ്സിൽ ചിന്തിച്ച് ശരത്തിൻ്റെ റൂമിലേക്ക് ആരും കാണാതെ മുത്തശ്ശി ചെല്ലാണ്.
എന്നിട്ട് മുത്തശ്ശി ആ ബോക്സ് എടുത്തോണ്ട് മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലാണ്. എന്നിട്ട് അതിൻ്റെ കെട്ടഴിക്കാണ്ടോ, ഇതിലെന്തായിരിക്കും, എനിക്ക് കൊടുത്തു വിട്ടതാവും പ്രഭാവതി, ഇതിൽ വല്ല ഈത്തപ്പഴവുമായിരിക്കും, എന്നെ കാണാതെ മുഴുവനും ആ ശരത്ത് കഴിക്കാനായിരിക്കും
ഞാനിത് തുറന്നു നോക്കട്ടെ എന്ന് പറഞ്ഞ് അതിലെ കെട്ടഴിക്കാൻ വേണ്ടി ഒരുങ്ങാണ്ട്. അപ്പോഴാണ് ശരത്ത് ശരത്തിൻ്റെ റൂമിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ അവിടെ ആ ബോക്സ് കാണുന്നില്ല എന്ന് കാണുമ്പോൾ ശരത്തിന് അത് ആ മുത്തശ്ശി തള്ള തന്നെ എടുത്തിട്ടുണ്ടാവും, അവർക്കിന്ന് നല്ല പണി കിട്ടുമെന്നും മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നേരെ മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലാണ്ടോ. അപ്പോഴാണ് മുത്തശ്ശി ആ ബോക്സിൻ്റെ കെട്ടഴിക്കുന്നത് കാണുന്നത്. അപ്പോൾ അത് അഴിച്ചതോടുകൂടി പെട്ടെന്ന് ശരത്ത് ആ ബോക്സ് അങ്ങ് എടുക്കാണ്ടോ. എന്നിട്ട് എന്ത് പണിയാണ് മുത്തശ്ശി ഈ കാണിച്ചത്, മുത്തശ്ശിയുടെ സുന്ദര മുഖം ഇപ്പോൾ പൊട്ടിത്തെറിച്ചേനെ എന്ന് പറയുമ്പോൾ അപ്പോൾ അതെന്താ ഇതിൽ പൊട്ടിത്തെറിക്കുന്ന വല്ലതുമാണോ എന്ന് ചോദിക്കാട്ടോ. അപ്പോഴത്തേക്കും പാർവതി അവിടേക്ക് വരികയാണ്. അതെ, ഇതിൽ പൊട്ടിത്തെറിക്കുന്ന ഒരു സാധനം തന്നെയാണ്, മുത്തശ്ശി ഇത് തുറക്കാതിരുന്നത് ഭാഗ്യം എന്നും പറഞ്ഞ് ശരത്ത് ആ ബോക്സുമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പാർവതി പറയണ, എന്തിനാണ് അമ്മേ വെറുതെ ശരത്ത് കൊണ്ടുവന്ന സാധനം തുറക്കാൻ പോയത്, അമ്മയെക്കുറിച്ച് ശരത്ത് എന്താ വിചാരിക്കുക എന്ന് ചോദിക്കുമ്പോൾ എന്നെക്കുറിച്ച് അവനൊന്നും വിചാരിക്കാൻ പോകുന്നില്ല, നീ കൂടുതൽ വാചകം അടിക്കാതെ എനിക്ക് പോയിട്ട് ഒരു കട്ടൻ കാപ്പി ഇട്ടുകൊണ്ട് വായോ, എവിടെയോ ഒരു മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്, എനിക്ക് കട്ടൻ കാപ്പിയും അരിമുറുക്കും കഴിക്കണം, അതിനാണെന്ന് പറയുമ്പോൾ കൂടുതൽ കട്ടൻ കാപ്പി ഇങ്ങനെ കുടിക്കുന്നത് നല്ലല്ല അമ്മയെന്ന് പറയുമ്പോൾ എങ്കിൽ നീ ഉണ്ടാക്കണ്ട, ഞാൻ ആ ദേവിക ഭൂതത്തിനോട് പറഞ്ഞോളാം, നിന്നേക്കാളും അഞ്ചിരട്ടി കൈപുണ്യം അവൾക്കുണ്ട് എന്ന് പറയുമ്പോൾ ഓ ഞാൻ തന്നെ ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞ് പാർവതി കിച്ചണിലേക്ക് പോവാട്ടോ. അപ്പോൾ മുത്തശ്ശി പറയണം, ഓ അവൾക്ക് പിടിച്ചില്ല എന്ന് മനസ്സിൽ സ്വയം പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കാണ്. ഈ സമയം ശരത് റൂമിലെത്തിയ ശേഷം, എടി നിത്യ, നിന്റെ കഥ ഇന്നത്തോടു കൂടി കഴിഞ്ഞു, ഇന്ന് നിന്റെ അവസാനമാടി എന്നും പറഞ്ഞ് ശരത്ത് ആ ബോക്സുമായിട്ട് നിത്യയുടെ അടുത്തേക്ക് പോവാൻ ഒരുങ്ങാൻ കേട്ടോ. അപ്പോഴാണ് വീണ്ടും പ്രഭാവതി വിളിക്കുന്നത്. എന്തായടാ ശരത്ത് മോനെ കാര്യങ്ങളെന്ന് ചോദിക്കുമ്പോൾ ഞാനിതാ അമ്മേ നിത്യയുടെ റൂമിലേക്ക് പോവാൻ പോവുകയാണ്. ഹാ, ഇന്ന് നീ അവളുടെ റൂമിലേക്ക് ചെന്ന് നാളെ അവളുടെ ശവമടക്ക് ഉറപ്പായി നടന്നിരിക്കണം എന്ന് പറഞ്ഞ് ശരത്തിനെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ ശരത്ത് ആ ബോക്സുമായി നിത്യയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. ഈ സമയം മനോഹരനും ദേവികയും കൂടി സംസാരിക്കുകയാണ്. എന്തായിരിക്കും ആ ബോക്സിൽ എന്ന് മനോഹരൻ പറയുമ്പോൾ അവൻ്റെ കള്ളത്തരം കാണുമ്പോൾ എന്തോ ഒരു ഉടായിപ്പാണ് അതിൽ. എന്ത് തന്നെ കള്ളത്തരമായാലും അവനെ കൊണ്ട് തന്നെ ഈ കള്ളത്തരങ്ങളൊക്കെ നമ്മൾ പറയിപ്പിക്കും എന്നൊക്കെ ദേവിക പറയട്ടോ. അല്ല മോളെ, ഇനി ഇവിടേക്കെങ്ങാനും പോലീസ് വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഒരു കള്ളത്തരം അവൻ്റെ നടപ്പിലും ഇരിപ്പിലും ഒക്കെ ഉണ്ട്. ആ ബോക്സിൽ എന്തോ ഒരു ഉടായിപ്പാണ്, എന്തായാലും നമുക്ക് വൈകാതെ തന്നെ അവൻ്റെ കള്ളത്തരം പൊളിച്ചടുക്കാം മച്ചാ എന്നൊക്കെ ദേവിക പറഞ്ഞ് മനോഹരനുമായി സംസാരിക്കുകയാണ്. സമയം നിത്യയുടെ റൂമിലേക്ക് ചെന്ന് ശരത്ത് നിത്യയെ തട്ടി വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, നിത്യക്കുട്ടി നീ ഉറങ്ങാണോ, നീ കണ്ണ് തുറക്ക്, നിനക്ക് ഞാൻ ശരത്തേട്ടനെ ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നിത്യ അങ്ങ് പരിഹാസത്തോടു കൂടി നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, നിനക്കിന്ന് ഞാൻ നല്ലൊരു കരിമൂർഖനെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നിത്യ അങ്ങ് പേടിക്കാൻ കേട്ടോ. എന്നിട്ട് ബോക്സിൽ നിന്നും ആ പാമ്പ് ഇരിക്കുന്ന ആ ഒരു ബോക്സ് എടുക്കുകയാണ്. എന്നിട്ട് അതിൽ നിന്നും ആ പാമ്പിനെ എടുത്ത് നിത്യയുടെ ദേഹത്തേക്ക് അങ്ങ് എറിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അതോടുകൂടി നിത്യ അങ്ങ് അലറി വിളിക്കുകയാണ്. അപ്പോൾ ഈ സമയമാണെങ്കിലോ മുത്തശ്ശിയും പാർവതിയും കൂടി സംസാരിക്കുകയാണ്. നമുക്ക് നിത്യമോളെ എണീപ്പിച്ച് നടക്കാൻ വേണ്ടി ശരത്തുമോൻ പറഞ്ഞതല്ലേ അമേരിക്കയിലേക്ക് കൊണ്ടുപോവാം എന്നുള്ളത്, നമുക്കും അവിടേക്ക് പോകണം, എന്നിട്ട് അമേരിക്ക മൊത്തത്തിലങ്ങ് ചുറ്റിക്കറങ്ങണം എന്നൊക്കെ പറയട്ടോ. അവിടെയും അമ്പലമൊക്കെ ഉണ്ടാവുമല്ലേ പാർവതി എന്ന് പറയുമ്പോൾ എനിക്കറിയില്ല അമ്മേ എന്ന് പറയട്ടോ. പിന്നെ നിത്യയെ അമേരിക്കയിലേക്കൊന്നും കൊണ്ടുപോകാൻ മനോഹരേട്ടൻ സമ്മതിക്കില്ല. ഇനി മനോഹരേട്ടൻ അഥവാ സമ്മതിച്ചാലും ദേവിക അതിന് തടസ്സം നിൽക്കും എന്ന് പറയട്ടോ. അപ്പോൾ വീണ്ടും ദേവികയെ മുത്തശ്ശി ഇരുന്ന് പ്രാഗാണ്. അപ്പോഴാണ് നിത്യയുടെ അലറും കൊണ്ടുള്ള വിളി കേൾക്കുന്നത്. അത് കേട്ടപ്പോൾ മുത്തശ്ശിയും പാർവതി നമ്മുടെ നിത്യക്കുട്ടിയുടെ സൗണ്ടല്ലേ ആ കേൾക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ദേവികയും മനോഹരനും നിത്യമോളാണല്ലോ കരയുന്നത് എന്ന് പറഞ്ഞ് അവർ നാലു പേരും കൂടി നിത്യയുടെ റൂമിലേക്ക് ചെല്ലാട്ടോ. അപ്പോൾ ദേവികയും നിത്യയുടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ നിത്യ ഇരിക്കുന്നതാണ് അവർ കാണുന്നത്.
മനോഹരനും
അപ്പോൾ എന്താ മോളെ എന്താ മോളെ എന്ന് മനോഹരൻ ചോദിക്കുമ്പോൾ അച്ഛ പാമ്പ് എന്നങ്ങ് പറയുമ്പോൾ പാമ്പോ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ശരത്ത് പാമ്പിനെയും പിടിച്ചോണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നീ വയ്യാതെ കിടക്കുന്ന എൻ്റെ മോളെ നീ ഉപദ്രവിക്കാൻ നോക്കുന്നോടാ എന്ന് പറഞ്ഞ് മനോഹരൻ ശരത്തിൻ്റെ കവളടക്കി ഒന്നങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് തലങ്ങും വിലങ്ങും മനോഹരൻ ശരത്തിനെ അടിക്കുകയാണ്. നിന്നെ ഞാൻ ഇന്ന് കൊല്ലും, എൻ്റെ മോളെ നീ ഉപദ്രവിക്കാൻ നോക്കുന്നോടാ എന്ന് ചോദിക്കുമ്പോൾ ശരത്ത് പറയാണ്, ഞാനൊന്ന് പരീക്ഷിച്ചതാണ് അച്ഛാ, ഇത് ഡമ്മിയാണ്, ഇത് ഒറിജിനൽ പാമ്പൊന്നുമല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മനോഹരൻ ശരത്തിന്റെ കോളറിൽ കുത്തിപ്പിടിച്ച് അടിച്ചോണ്ട് ചോദിക്കുകയാണ്, നിന്റെ ഒരു പരീക്ഷണം, വയ്യാത്ത കുട്ടിയോടാണോടാ നിന്റെ പരീക്ഷണം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടണം. അപ്പോഴത്തേക്കും അവിടേക്ക് പാർവതിയും മുത്തശ്ശിയും കൂടി വരികയാണ്. അപ്പോൾ അവരങ്ങ് അതിശയിച്ചു പോവാൻ കേട്ടോ. നിത്യ കട്ടിലിൽ എണീറ്റിരിക്കുന്നത് കാണുമ്പോൾ അച്ഛാ എന്നെ അടിക്കല്ലേ, ഒരു ഡോക്ടറുടെ സഹായമില്ലാതെ നിത്യയുടെ എല്ലാ അസുഖവും ഇപ്പം ഞാൻ മാറ്റിയെടുത്തില്ലേ, നിത്യക്ക് എണീറ്റിരിക്കാൻ പറ്റുന്നുണ്ടല്ലോ, നിത്യക്ക് സംസാരശേഷി തിരിച്ചു കിട്ടിയില്ലേ, ഇതൊക്കെ നിന്റെ ഈ പരീക്ഷണം കൊണ്ടല്ലേ എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും പാർവതിയും മുത്തശ്ശിയും കൂടി അടുത്തേക്ക് വന്നിട്ട് എൻ്റെ മോള് എൻ്റെ മോള് എണീറ്റിരുന്നു, ഈ ശരത്തുമോൻ കാരണം എൻ്റെ മോൾക്ക് ഇപ്പോൾ പെട്ടെന്ന് അസുഖം മാറിയല്ലോ എന്ന് മുത്തശ്ശിയും പാർവതിയും പറയാണ്. എന്നിട്ട് പേടിയോടുകൂടി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ നിത്യ ശരത്തേട്ടാ എന്നങ്ങ് പറഞ്ഞു വിളിക്കുമ്പോൾ ശരത്ത് അങ്ങ് ഞെട്ടിപ്പോവാട്ടോ.
ശരത്ത്
എന്താ ഇവളിങ്ങനെ സ്നേഹത്തോടു കൂടി വിളിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ ശരത്ത് നിത്യക്കുട്ടി എന്ന് തിരിച്ചും വിളിക്കുകയാണ്. അപ്പോൾ നിത്യ എന്തോ എന്നങ്ങ് പറഞ്ഞ് വിളിക്കുമ്പോൾ അതിശയത്തോടു കൂടി നോക്കുകയാണ് കേട്ടോ.
ശരത്ത്
അപ്പോൾ ദേവികയ്ക്ക് കാര്യം മനസ്സിലാവാണ്, നിത്യ ഇനി മുതൽ അഭിനയം തുടങ്ങുകയാണെന്നുള്ള കാര്യം മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ ദേവിക ഒരു പുഞ്ചിരിയോട് കൂടി ശരത്തിനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇനി എല്ലാവരുടെയും മുന്നിൽ വെച്ച് അഭിനയിക്കുകയാണ്.
എല്ലാ
എന്നിട്ട് ദേവികയെ കാണുന്ന സമയത്ത് നിത്യ പറയാണ്, അല്ല നിങ്ങളെന്തിനാ എൻ്റെ റൂമിലേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ദേവിക പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ദേവികയ്ക്ക് മനസ്സിലാവാണ് നിത്യ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അഭിനയിക്കുകയാണ്, ശരത്തിൻ്റെ യഥാർത്ഥ മുഖംമൂടി പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണെന്ന് പിന്നെ ദേവികയ്ക്ക് മനസ്സിലാവാണ്. അങ്ങനെ ദേവികയുടെ ഈ ഒരു സംസാ ദേവികയോട് നിത്യ ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ മുത്തശ്ശിയും പാർവതി അങ്ങ് ദേഷ്യപ്പെട്ടോ. എന്നിട്ട് മുത്തശ്ശിയും പാർവതിയോട് പറയാണ്, അല്ല നിത്യയെ ഉപദ്രവിച്ചത് ദേവികയും ആ സിദ്ധു സിദ്ധാർത്ഥനുമാണെന്നുള്ളത് ഇനി പോലീസിനോട് പറയാലോ.
പാർവതി
പാർവതി പറയണ, എന്തായാലും നിത്യയോട് നമുക്ക് സംസാരിച്ച് അതിനെക്കുറിച്ചൊരു തീരുമാനമെടുക്കാം, ഇനിയിപ്പോൾ ദേവികയുടെ കള്ളത്തരം ഇനി എത്രയും പെട്ടെന്ന് പുറത്തു കൊണ്ടുവരാമല്ലോ എന്നൊക്കെ പാർവതിയും പറയാണ്. അപ്പോൾ നിത്യ ഇനി എൻ്റെ റൂമിലേക്ക് നിങ്ങൾ വന്നു പോവരുത് എന്നൊക്കെ ദേവികയോട് പറയുന്ന സമയത്ത് പാർവതിയും മുത്തശ്ശിയും ഒക്കെ അതിശയിക്കാൻ കേട്ടോ, ശരത്തൊക്കെ അതിശയിക്കുകയാണ്. അപ്പോൾ നിത്യക്ക് ഒന്നും ഓർമ്മയില്ല, ഞാനും എൻ്റെ അമ്മയും കൂടിയാണ് നിത്യയെ ഈ പരുവത്തിലാക്കിയത് എന്നുള്ളത് നിത്യക്ക് ഓർമ്മയില്ല എന്നാണ് കേട്ടോ ശരത്ത് ആ സമയം ചിന്തിക്കുന്നത്. അപ്പോൾ ദേവിക നിത്യനോട് അന്ന് പറഞ്ഞ കാര്യം ഓർമ്മ വരികയാണ്. നിത്യക്ക് ഒന്നും ഓർമ്മയില്ല, പഴയ കാര്യങ്ങളും കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ ശരത്തിന് ഓർമ്മ വരാം കേട്ടോ. അങ്ങനെ ഇനി ശരത്ത് പ്രഭാവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പ്രഭാവതിയോട് പറയാണ്, നിത്യ ഇത് അഭിനയിക്കുകയാണെങ്കിൽ അവർ അവൾ അഭിനയിക്കുന്നതിൻ്റെ പിന്നിൽ രണ്ടു പേർക്ക് കൂടി അറിയും, അത് മനോഹരനും ദേവികയ്ക്കും കൂടി അറിഞ്ഞുകൊണ്ടായിരിക്കും നിത്യ ഇത് അഭിനയിക്കുന്നത്.
എന്തായാലും അവളുടെ ആ ഒരു അഭിനയമൊന്നും എൻ്റെ മുന്നിൽ ചെലവാവാൻ പോകുന്നില്ല അമ്മേ എന്നൊക്കെ പ്രഭാവതിയോട് പറയട്ടോ. അപ്പോൾ പ്രഭാവതിയും ശരത്തും കൂടി ഇനി നിത്യയ്ക്ക് അടുത്ത പണി കൊടുക്കാൻ ഇങ്ങനെ ഒരുങ്ങാണ്. പക്ഷേ ഇനി എട്ടിൻ്റെ പണി തന്നെയാണ്. ശരത്തിൻ്റെ യഥാർത്ഥ മുഖം ഇനി എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിത്യയും ദേവികയും മനോഹരനും കൂടി പൊളിച്ചെടുക്കാൻ പോവാണ്. അങ്ങനെ ശരത്തിൻ്റെ കള്ളക്കളി അവസാനിക്കാൻ തുടങ്ങാണ്.
അപ്പോൾ
ദേവിക മനോഹരനോട് പറയാണ്, നിത്യ ഇപ്പോൾ അഭിനയിക്കുകയാണ്, ശരത്തിൻ്റെ യഥാർത്ഥ മുഖം മൂടി എല്ലാവർക്കും മുന്നിൽ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി നിത്യ ഇപ്പോൾ അഭിനയിക്കുകയാണെന്നുള്ള കാര്യം മനോഹരനോട് പറയട്ടോ. അങ്ങനെ മനോഹരനും ദേവികയും കൂടി നിത്യയ്ക്കൊപ്പം ചേർന്ന് ശരത്തിൻ്റെ കള്ളത്തരം പുറത്തു കൊണ്ടുവരാൻ ഒരുങ്ങാണ്.